ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ നടക്കാൻ പോയതാട്ടോ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞങ്ങൾ എവിടേക്കാ പോണ്ടെന്ന്. നിങ്ങളും വരും എൻ്റെ ഒപ്പം നടക്കാന്. ഇത് ഞങ്ങൾ പോൻ്റെ അടുക്ക് കണ്ടതാട്ടോ. ഈ തോടിൽ കുഞ്ഞു കുഞ്ഞു മീനാളൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതിൽ വലിയ തിമിംഗലം ഉണ്ടാവുമെന്ന്. പക്ഷെ ഇതിൽ തിമിംഗലല്ല കേട്ടോ, ഇത് കുഞ്ഞു കുഞ്ഞു മീനാളാണ്. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോൾ അതാ വഴിയൊക്കെ നല്ല രസമുണ്ടാവും കേട്ടോ, കണ്ടോ. പിന്നെ ഞങ്ങൾ പോകുമ്പോഴാണ് ഒരു ഫ്ലവർ കണ്ടിട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്നു പോയി. ഇതൊന്നല്ല മക്കളെ, ഇതിനെക്കാട്ട് വലിയ ഫോറസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ അവിടേക്ക് പോയാലോ? അപ്പം ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടി ആട്ടോ നമ്മൾ പോണ്ടേ. കാട് ഫുള്ള് ഫോറസ്റ്റ് ആണ് മക്കളെ. നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തൊക്കെ സ്ഥലമുണ്ടോ? ഞാൻ ഇത് കണ്ടിട്ട് ആകെ ബേജാറായി. എൻ്റെ കിളി അപ്പോ തന്നെ പോയി. അങ്ങനെ ഒരു വിധത്തിൽ മക്കളെ ഞങ്ങൾ എത്തി. ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടി കിടന്നവരാണ് കെ കെ ജോസഫ്. ഈ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ നമ്മൾ ചോദിച്ച് ചോദിച്ച് നമ്മളെ സ്ഥലം. നിങ്ങൾ ഇതിന്റെ കോലം കണ്ട് അന്തം വിടുട്ടാ. ഇത് നല്ലൊരു കോലാണ്. മനുഷ്യന്മാരൊക്കെ വൃത്തികേടാക്കിട്ടോ, ആകെ പായലും വേസ്റ്റൊക്കെ ഇട്ടുകൊണ്ട്. എൻ്റെ പൊന്നു ചങ്ങായിമാരെ, ഇപ്പൊ കുളത്തിലൊക്കെ അമീബല്ല, മനുഷ്യന്മാരല്ലല്ലോ. നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ കാണാം ഗായ്സ്.